ആ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
യുവനടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ പൾസർ സുനിയും സംഘവും ഉപയോഗിച്ച ഫോൺ തേടി പോലീസ്. സുനിയുടെ മൊഴിയെ അടിസ്ഥാനമാക്കി ദൃശ്യങ്ങൾ പകർത്തിയ ഫോണിനായി പോലീസ് പലയിടത്തും തിരഞ്ഞെങ്കിലും അതൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പ്രതിയായ സുനി പറഞ്ഞ സ്ഥലങ്ങളിലാണ് പോലീസ് തിരച്ചിൽ നടത്തിയത്. അപമാനിച്ച് ദൃശ്യങ്ങളെടുത്ത മൊബൈൽ ഫോൺ വെള്ളത്തിലെറിഞ്ഞെന്നാണ് സുനി ആദ്യം മൊഴി നൽകിയത്. ഓടയിലെറിഞ്ഞെന്നായിരുന്നു ആദ്യം മൊഴി പുറത്തുവന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഇതിനുശേഷമാണ് പ്രതി വീണ്ടും മൊഴി മാറ്റിയത്. പുഴയിലെറിഞ്ഞെന്ന വിധത്തിലുള്ള മൊഴി പോലീസ് വിശ്വസിച്ചിട്ടില്ല. ഇതുപ്രകാരം ഫോൺ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് തുടരുകയാണ്. അതേസമയം ബ്ലാക്ക്മെയിൽ കെണിയിൽ കൂടുതൽ താരങ്ങൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന നിഗമനത്തിലാണ് പോലീസ്. മറ്റു നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ സുനി പകർത്തിയിട്ടുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അത്തരത്തിലൊന്നും ചെയ്തിട്ടില്ലെന്നാണ് സുനിയുടെ മൊഴി. എന്നാൽ ഇത് പോലീസ് മുഖവിലയ്ക്കെടുത്തിട്ടില്ല. അതേസമയം സുനിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. നടിയെ തട്ടിക്കൊണ്ടുപോയ വഴികളിലൂടെയായിരുന്നു തെളിവെടുപ്പ്. പുലർച്ചെ നടത്തിയ തെളിവെടുപ്പ് 2 മണിക്കൂറോളം നീണ്ടു. കോടതി പരിസരത്തും നടിയെ ഇറക്കിവിട്ട സ്ഥലത്തും പരിശോധന നടത്തി. അതിനിടെ ഇന്നലെ പുറത്തുവന്ന CCTV ദൃശ്യങ്ങൾ സുഹൃത്തിനെ കാണാൻ പോയതിന്റേതാണെന്ന് സുനി മൊഴി നൽകി. ലഹരിയിലായിരുന്ന സുഹൃത്ത് വാതിൽ തുറന്നില്ലെന്നുമാണ് മൊഴി. എന്നാൽ വാതിൽ തുറന്നില്ലെങ്കിൽ പിന്നെ 20 മിനിറ്റ് വൈകി തിരിച്ചെത്തിയതെന്തിനാണെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇന്നലെയാണ് കോടതിയിൽ കീഴടങ്ങാനെത്തിയ സുനിയെയും വിജീഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതി മുറിയിൽ നിന്നും ബലപ്രയോഗത്തിലൂടെയായിരുന്നു അറസ്റ്റ്. പ്രതികൾ ബൈക്കിൽ കോടതി സമുച്ചയത്തിനു പിന്നിലുള്ള ക്ഷേത്രത്തിനു സമീപമെത്തി മതിൽ ചാടി കടന്ന് കോടതി മുറിക്കുള്ളിൽ പ്രവേശിക്കുകയായിരുന്നു. എന്നാൽ ഉച്ചഭക്ഷണത്തിന് കോടതി പിരിഞ്ഞ സമയമായതിനാൽ പ്രതികൾക്ക് കീഴടങ്ങാനായില്ല. ഈ അവസരം പ്രയോജനപ്പെടുത്തി സെൻട്രൽ CIയും സംഘവും ഇരുവരെയും അറസ്റ്റ് ചെയ്തു. തുടർന്ന് ആലുവ പോലീസ് ക്ലബ്ബിലെത്തിച്ച ഇരുവരെയും ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.